കുറ്റൂർ ഉണ്ണിമിശിഹാ ദൈവാലയത്തിൽ ബത്ലഹേം ഗ്രോട്ടോ വിശ്വാസികൾക്കായി തുറന്നുകൊടുത്തു.
This news is brought to you by
Juju Golden Diamonds, Central Bazaar, Payyanur.
വടക്കേ മലബാറിലെ പ്രശസ്ത തീർത്ഥാടന കേന്ദ്രമായ കുറ്റൂർ ഉണ്ണിമിശിഹാ തീർത്ഥാടന ദേവാലയത്തിൽ നവീകരിച്ച ബത്ലഹേം ഗ്രോട്ടോയുടെ വെഞ്ചരിപ്പ്, സ്ലീവാപാറയിൽ കൽക്കുരിശിന്റെ പ്രതിഷ്ഠ, ഉണ്ണിമിശിഹായുടെ തിരുസ്വരൂപ പ്രതിഷ്ഠ, വേളാങ്കണ്ണി മാതാവിന്റെ തിരുസ്വരൂപത്തിന്റെ പ്രതിഷ്ഠ എന്നിവയുടെ ആശീർവാദ കർമ്മങ്ങൾ നടന്നു. kannur രൂപതാധ്യക്ഷൻ Bishop Most Reverend Doctor Alex Vadakkumthala pontifical ദിവ്യബലിയോടെ തിരുക്കർമ്മങ്ങൾ ആരംഭിച്ചു.
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, രക്ഷിക്കണമേ.
സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ അരുമസുതന്റെ ഈ രൂപം കനിവാർന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. പ്രാർത്ഥിക്കുവാനായി ഞങ്ങളും മറ്റനേകം പേരും ഈ രൂപത്തിന് മുൻപിൽ അണയുമ്പോൾ അങ്ങയുടെ സ്നേഹവും സാന്ത്വനവും.
കുറ്റൂർ ദൈവാലയം ഉണ്ണീശോയുടെ പ്രത്യേക തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലമാണെന്ന് സന്ദേശത്തിൽ പിതാവ് സൂചിപ്പിച്ചു. ആദ്യ വ്യാഴാഴ്ചകളിൽ എല്ലാ വിശ്വാസികൾക്കുമായി റൂഹാഗ്നി ഏകദിന കൺവെൻഷൻ അഭിവന്ദ്യ പിതാവിന്റെ ആശീർവാദത്തോടെ ആരംഭിച്ചു. രൂപതാ ചാൻസലർ റവറൻ ഫാദർ ആന്റണി കുരിശിങ്കൽ, ഇടവക വികാരി റവറൻ ഫാദർ പ്രിൻസ് നെല്ലരിയിൽ എന്നിവർ സഹകാർമ്മികരായി. തിരുക്കർമ്മങ്ങളിൽ അനേകം വിശ്വാസികൾ പങ്കെടുത്തു. ഈ ദിനങ്ങളിൽ നിരവധി ഭക്തജനങ്ങളാണ് ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ എത്തിച്ചേരുക.
ഇന്ന് നാം ദൈവത്തിന് സമർപ്പിച്ച് കഴിഞ്ഞു. അവ നമ്മുടെ ഇടയിൽ പ്രാർത്ഥനയുടെ കേന്ദ്രങ്ങളായി ക്രിസ്തുവിന്റെ രക്ഷാസ്നേഹത്തിന്റെ സാക്ഷ്യങ്ങളായി തുടരട്ടെ. ഇന്നത്തെ ദൈവവചനം ക്രിസ്മസ് പ്രത്യാശയെ ശക്തമായി പ്രഖ്യാപിക്കുന്നു. ഒന്നാം വായനയിൽ ഏശയ്യാ പ്രവാചകൻ പറയുന്നു, മരുഭൂമി പൂക്കും, ദുർബലർ ശക്തരാകും, ദൈവത്തിന്റെ രക്ഷ അടുത്തു വന്നിരിക്കുന്നു.
എന്റെ മകൻ അഭിക്ക് ദിവ്യയെ ഇഷ്ടമാണ്, ദിവ്യക്ക് അഭിയെയും. അപ്പൊ എങ്ങനെയാ, അവരുടെ ഇഷ്ടം നടത്തുകയല്ലേ? വിഷമായോ?
എന്ത് വിഷമം? അവളുടെ സ്വപ്നം നടക്കട്ടെ.
അച്ഛാ, കല്യാണ ദിവസം നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അണിഞ്ഞു വേണം എനിക്ക് ഒരുങ്ങാൻ.
ആ.
എടാ അഫ്സലേ, നമ്മുടെ തെക്കേപ്പറമ്പ് നോക്കാൻ വന്ന നാസറിന്റെ മോനില്ലേ, അവനോട് നാളെ തന്നെ വരാൻ പറ.
രാവിലെ തന്നെ കല്യാണത്തിന്റെ ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയല്ലേ?
മോളുടെ സ്വപ്നങ്ങൾ നടക്കട്ടെ.
അച്ഛന്റെ സ്വപ്നങ്ങൾക്ക് മുകളിലല്ല ഒരിക്കലും എന്റെ സ്വപ്നങ്ങൾ. IAS.
പ്രിയപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ നെഞ്ചോട് ചേർത്തവർ. Juju Golden Diamonds, Central Bazaar, Payyanur.